പകരക്കാരനില്ലാത്ത നല്ല അപ്പൻ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിശുദ്ധൻ, എൻ്റെ കുടുംബത്തിൻ്റെ പ്രത്യേക മധ്യസ്ഥൻ, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള എൻ്റെ യൗസേപ്പിതാവ്. ദൈവജനമേ, തിരുസഭ അവളുടെ ആരാധനാക്രമത്തിൽ വർഷത്തിൽ രണ്ട് തവണ വിശുദ്ധ ജോസഫിനെ അനുസ്മരിക്കുന്നു. മാർച്ച് മാസം പത്തൊമ്പതിനും മെയ് മാസം ഒന്നിനും. ദിവസവും പരിശുദ്ധ കുർബാനയിൽ ഓർക്കുന്ന കാര്യം നമ്മൾ വിസ്മരിക്കുന്നുമില്ല. മാർച്ചിൽ മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ മരണത്തിരുനാളാണെങ്കിൽ മെയ് മാസത്തിൽ തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിൻ്റെ പിറന്നാളാണ്. ഈ podcast ഇൽ കുടുംബങ്ങളുടെയും പിതാക്കന്മാരുടെയും മധ്യസ്ഥൻ എന്ന നിലയിൽ വിശുദ്ധ യൗസേപ്പിതാവിനെ കാണാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് ഓരോ കുടുംബനാഥന്മാർക്കുള്ളതാണ്. കുടുംബ ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ട വിളിക്കപ്പെടുന്ന ഓരോ അപ്പന്മാർക്ക്, ഭർത്താക്കന്മാർക്കുള്ളതാണ് ഈ podcast. കുടുംബവും പിതൃത്വവും വളരെയധികം വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ ഉള്ളത്. അതിനാൽ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നല്ല അപ്പന്മാരാകാൻ യൗസേപ്പിതാവിൻ്റെ സവിശേഷമായ മാതൃക സ്വന്തമാക്കുകയും വേണം. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ചുള്ള ലുത്തീനിയയിൽ the litany of Saint Joseph, വിശുദ്ധ യൗസേപ്പെ കുടുംബജീവിതത്തിൻ്റെ ആഭരണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ജപിക്കുന്നുണ്ട്. യൗസേപ്പിതാവിന് കുടുംബങ്ങളിൽ പ്രധാന സ്ഥാനം നൽകിയാൽ കുടുംബങ്ങൾ കൂടുതൽ മനോഹരവും കുലീനവും സ്നേഹമയവും പരിശുദ്ധവും ബഹുമാന്യവും ആകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വിശുദ്ധ ജോസഫിനെ ഈശോയോടും പരിശുദ്ധ മറിയത്തോടുമൊപ്പം നമ്മുടെ ഒരു കുടുംബ അംഗം ആക്കുക. അതിനായി രണ്ട് പ്രായോഗിക കാര്യങ്ങൾ നിർദ്ദേശിക്കാനുണ്ട്. ഒന്നാമതായി, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ രൂപമോ ചിത്രമോ ഓരോ കുടുംബത്തിലും ഉണ്ടായിരിക്കുക. ഇത് ആദരവിൻ്റെ ഒരു ബാഹ്യ പ്രകടനമാണ്. ഇത് ഒരു കാരണവശാലും ഇത് ഐഡലട്രി അല്ല. ഇത് ഒരു കാരണവശാലും ഒന്നാം കൽപ്പനയുടെ ലംഘനവുമല്ല. നമ്മളുടെ അപ്പച്ചന്മാരുടെ, അമ്മച്ചിമാരുടെ, നമ്മൾക്ക് സ്നേഹമുള്ളവരോട്, നമ്മളോട് സ്നേഹമുള്ളവരുടെയൊക്കെ ഫോട്ടോയും പോർട്രേറ്റുമൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നുണ്ടല്ലോ. അതിനേക്കാൾ എത്ര വിശുദ്ധമായ ഒരു സ്മരണയായിരിക്കും ഇത്. അതിന് കുടുംബത്തിൽ സവിശേഷമായ സ്ഥാനം നൽകുക. രണ്ടാമതായി, കുടുംബങ്ങളുടെ സംരക്ഷകനായ യൗസേപ്പിതാവിനോട് അനുദിനവും മധ്യസ്ഥ പ്രാർത്ഥന ആവശ്യപ്പെടുന്ന ശീലം വളർത്തിയെടുക്കുക. തിരുസഭയിൽ യൗസേപ്പിതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ സവിശേഷ ശ്രദ്ധ ചെലുത്തിയ ആവിലായിലെ അമ്മ ത്രേസ്യ പറയുന്നു, ചില അവസരങ്ങളിൽ നമ്മൾ വിശുദ്ധരുടെ മധ്യസ്ഥത തേടുമ്പോൾ കാലതാമസം വരാറുണ്ട്. എന്നാൽ വിശുദ്ധ യൗസേപ്പിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ആ സ്നേഹമുള്ള പിതാവ്, ആ വാത്സല്യമുള്ള നല്ല അപ്പൻ ഉടനെ വേഗം, വളരെ വേഗം സഹായത്തിനായി എത്തുന്നു. ഏതവസരത്തിലും സാഹചര്യങ്ങളിലും കൃപകൾ വാങ്ങി വാരിക്കോരി നൽകാൻ കഴിവുള്ള വിശുദ്ധനാണ് വിശുദ്ധ യൗസേപ്പിത്.
യൗസേപ്പിതാവിന് തിരുസഭയിൽ നൽകുന്ന ബഹുമാനത്തിനും വണക്കത്തിനും പ്രോട്ടോഡൂളിയ എന്നാണ് ദൈവശാസ്ത്രത്തിൽ അറിയപ്പെടുക. വിശുദ്ധരുടെ ഇടയിൽ ആദ്യം വണങ്ങപ്പെടേണ്ട വിശുദ്ധൻ എന്നാണ് ഇത് അർത്ഥമാക്കുക. വിശുദ്ധ യൗസേപ്പ് ഒരു നല്ല അപ്പനാണ്. സ്വർഗീയ പിതാവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ മഹോന്നതമായ ഒരു കർത്തവ്യമായിരുന്നു സ്വപുത്രനെ ലോകരക്ഷയ്ക്കായി നമുക്ക് വേണ്ടി ഭൂമിയിൽ അയക്കുക എന്നത്. എന്നാൽ ദൈവപുത്രൻ്റെ വളർത്തപ്പനാകാനുള്ള ഉത്തരവാദിത്വം യൗസേപ്പിന് മാത്രമാണ് കൈവന്നത്. അനന്തതയിലുള്ള നിത്യപിതാവിൻ്റെ പദ്ധതിയായിരുന്നു അത്. തീർച്ചയായും എല്ലാ പിതാക്കന്മാരിലും ശ്രേഷ്ഠനാണ് യേശുവിൻ്റെ വളർത്തപ്പൻ. ആ പിതാവിൻ്റെ ഉദാത്തമായ അഞ്ച് സ്വഭാവ സവിശേഷതകളെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ സവിശേഷത, വിശുദ്ധ ജോസഫ് നിത്യപിതാവിൻ്റെ വിശ്വസ്തനായ പുത്രൻ ആയിരുന്നു. ഒരു നല്ല അപ്പനാകാൻ ഒരുവൻ ആദ്യമേ തന്നെ സ്വർഗീയ പിതാവിൻ്റെ അനുസരണമുള്ള, കുലീനമുള്ള, സ്നേഹമുള്ള മകനായിരിക്കണം. എല്ലാ പിതാക്കന്മാരും സ്വർഗീയ പിതാവിൻ്റെ തിരുഹിതം നിറവേറ്റാൻ ദിനവും പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഒരുങ്ങണം. ഒരു ശരിയായ ബോധ്യമുള്ള നല്ല അപ്പനാകാൻ സ്വർഗീയ പിതാവിനെ മാർഗദർശിയും ഉറവിടവും ജീവനും പ്രചോദനവുമായി ഒരാൾ സ്വീകരിക്കണം. വിശുദ്ധ ജോസഫിനെ പോലെ സ്വർഗീയ പിതാവുമായുള്ള ഒരു വ്യക്തിബന്ധം ഓരോ പിതാക്കന്മാരും വളർത്തിയെടുക്കണം. രണ്ടാമത്തെ സവിശേഷത, വിശുദ്ധ ജോസഫ് വിശ്വസ്തനായ സ്നേഹമുള്ള ജീവിത പങ്കാളിയായിരുന്നു. സഭയുടെ ആരാധനാക്രമത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെ ജോസഫ് എത്രമാത്രം സ്നേഹിച്ചു എന്ന് കാണാവുന്നതാണ്. അവർ പൂർണ്ണമായും പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താലും നിയന്താവിലും ജീവിതം സമർപ്പിച്ചവരാണ്. മാനുഷിക വികാരങ്ങളെയും വിചാരങ്ങളെയും അതിലംഘിക്കുന്ന ദൈവിക വരപ്രസാദം അവരുടെ കുടുംബജീവിതത്തെ തേജസ്സുള്ളതാക്കി മാറ്റി. യഥാർത്ഥ പിതാവോ ഭർത്താവോ ആകാൻ ഒരുവൻ ശ്രമിക്കുന്നുവെങ്കിൽ അവൻ ആദ്യം ദൈവത്തെ സ്നേഹിക്കണം, ഉള്ളിൽ നിന്ന് സ്നേഹിക്കണം. ദൈവസ്നേഹത്തിൽ നിന്നായിരിക്കണം ജീവിത പങ്കാളിയോടുള്ള സ്നേഹം പിറവിയെടുക്കേണ്ടത്, കാമത്തിൽ നിന്നല്ല, ലസ്റ്റിൽ നിന്നല്ല. എങ്കിലേ അത് ശാശ്വതമാകുകയുള്ളൂ. ഈ ദൈവസ്നേഹ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് മക്കളിലേക്കും തലമുറകളിലേക്കും പൈതൃക വാത്സല്യം പെയ്തിറങ്ങേണ്ടത്. മൂന്നാമത്തെ സവിശേഷത, വിശുദ്ധ ജോസഫ് ഒരു നല്ല അധ്യാപകനായിരുന്നു. യേശുവിൻ്റെ മാനുഷിക ജീവിതത്തിൽ പല പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങളും ജോസഫ് പഠിപ്പിച്ചു. യേശുവിനെ സംസാരിക്കുവാനും നടക്കുവാനും പഠിപ്പിച്ചത് ജോസഫാണ്. മരപ്പണി യേശുവിനെ പഠിപ്പിച്ചതും അധ്വാനത്തിൻ്റെ വില മനസ്സിലാക്കി കൊടുത്തതും വളർത്തപ്പൻ തന്നെയാണ്. യേശുവിനെ പ്രാർത്ഥിക്കാനും സങ്കീർത്തനങ്ങൾ ഉരുവിടാനും പരിശുദ്ധ കന്യാകാമറിയത്തോടൊപ്പം ജോസഫും വഹിച്ച പങ്ക് ആർക്കും വിസ്മരിക്കാനാവില്ല. മക്കളെ വിശ്വാസ ജീവിതത്തിൽ വളർത്താൻ ജോസഫിനെ പോലെ ഓരോ പിതാവിനും ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട്.
മാതാവിനെ പോലെ തന്നെ. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പഠിപ്പിക്കുന്നത് പോലെ വിശ്വാസ കാര്യങ്ങളിൽ മക്കളുടെ പ്രഥമ അധ്യാപകർ മാതാപിതാക്കൾ തന്നെയാണ്. മക്കളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഒരു നല്ല അധ്യാപകനായിരിക്കണം ഒരു നല്ല അപ്പൻ. നാലാമത്തെ സവിശേഷത, വിശുദ്ധ ജോസഫ് എപ്പോഴും ഭാര്യയ്ക്കും മകനും സംലഭ്യനായിരുന്നു. കുടുംബത്തിൻ്റെ ഏതാവശ്യങ്ങളിലും എപ്പോഴും സംലഭ്യനായിരുന്ന അപ്പനായിരുന്നു, ഭർത്താവായിരുന്നു ജോസഫ്. ജോസഫ് കുടുംബത്തോടൊപ്പം പ്രാർത്ഥിച്ചു, കുടുംബത്തിനു വേണ്ടി അധ്വാനിച്ചു, കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിച്ചു, അവരോടൊപ്പം സിനഗോഗിലും ജെറുസലേം ദേവാലയത്തിലും പോയി. കുടുംബത്തിൻ്റെ വേദനയിലും സന്തോഷത്തിലും ഒരുപോലെ പങ്കുചേർന്നു. കുടുംബത്തോടൊപ്പം സഞ്ചരിച്ച ആ പിതാവാണ് മാനവ ചരിത്രത്തിലെ ഏറ്റവും ഭാഗ്യപ്പെട്ട മരണം കൈവരിച്ച വ്യക്തി. യേശുവിൻ്റെയും പരിശുദ്ധ മാതാവിൻ്റെയും കരങ്ങളിൽ മരിക്കാൻ ഭാഗ്യം കൈവന്ന പുണ്യ തേജസ്. അഞ്ചാമത്തെ സവിശേഷത, വിശുദ്ധ ജോസഫ് സ്വയം ബലിയായവൻ. സ്വയം യേശുവിനും മാതാവിനും വേണ്ടി ബലിയായി തീർന്ന ബലിവസ്തുവാണ് ജോസഫ്. അത് ഒരു പ്രാവശ്യമായിരുന്നില്ല, പല പ്രാവശ്യം. അതും സഹനത്തിൻ്റെ തീവ്ര നിമിഷങ്ങളിൽ. യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര രഹസ്യത്തിൽ ആദ്യം കുരിശു വഹിക്കാൻ ഭാഗ്യം കൈവന്ന വ്യക്തിയുടെ പേരാണ് ജോസഫ്. മരണത്തിൻ്റെ ഇരുൾ വീശിയ താഴ്വരയിൽ രക്ഷകന് സംരക്ഷണമേകിയ സുകൃതമാണ് ജോസഫ്. ദൈവിക സ്വരങ്ങൾക്ക് സംശയമെന്നിയെ കാത് നൽകുന്ന നിർമ്മല മനസാക്ഷിയാണ് ജോസഫ്. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ സ്വയം ബലിയാകാൻ ഒരപ്പൻ സമ്മതമരുളിയപ്പോൾ സ്വർഗം ഭൂമിയെ നോക്കി ആനന്ദാശ്രുക്കൾ പൊഴിച്ചു കാണും. അത് ഇനിയും തുടരണം ഈ ഭൂമിയിൽ. ഒരു നല്ല അപ്പൻ കുടുംബത്തിൽ ഉള്ളിടത്തോളം കുടുംബങ്ങളെ നോക്കി ദൈവം പരിതപിക്കുകയില്ല. ആധുനിക കുടുംബങ്ങൾ സ്വർഗമാകാൻ വിശുദ്ധ ജോസഫ് നൽകുന്ന ഒരു കുഴുക്ക് വഴിയുണ്ട്, ഒരു ഷോർട്ട് കട്ട്. ഓരോ കുടുംബത്തിലും ഒരു നല്ല അപ്പനുണ്ടാകട്ടെ. അപ്പന്മാരെ നമുക്ക് ബഹുമാനിക്കാം, സ്നേഹിക്കാം. ദൈവത്തിൻ്റെ പദ്ധതി അവരിലൂടെയാണ് നമ്മളിലേക്ക് വരിക ഒരു കുടുംബത്തിലെന്ന് മനസ്സിലാക്കി പെരുമാറാം. അപ്പന്മാരുടെ ശിക്ഷണവും സ്നേഹവും ഗൈഡൻസും കിട്ടാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരരുത്. അത് ദൈവപിതാവിൻ്റെ പ്രത്യേക സംവിധാനത്തിലുള്ള സ്വർഗോന്മുഖമായ ഭൂമിയിലെ മാതൃകയാണ്. ആ പദ്ധതിക്ക് വിനയപ്പെട്ടുകൊണ്ട് നമ്മുടെ അപ്പന്മാരുടെ സ്ഥാനത്തിന് ഒന്നും പകരമാവില്ല എന്ന് മനസ്സിലാക്കാം, പ്രാർത്ഥിക്കാം, പ്രാവർത്തികമാക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.